നമ്മൾ ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ നിന്നും വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ട അവ്യക്തിനെ മലയാളിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കഴിഞ്ഞ വർഷം അച്ഛൻ മഹേഷിനും അമ്മ രമ്യയ്ക്കും അനിയത്തി ആര്യാധയ്ക്കും ഒപ്പമാണ് അവ്യക്ത് നാലാം ക്ലാസ്സിൽ പഠിക്കാനായി വെള്ളാർമല സ്കൂളിലേക്ക് പോയത്. പക്ഷേ അച്ഛനെയും അനിയത്തിയെയും ഉരുൾപൊട്ടൽ കൊണ്ടുപോയി. ഇത്തവണ അവ്യക്ത് പാലക്കാട് മുണ്ടൂർ ഹൈസ്കൂളിലാണ് പഠനത്തിനായി പോകുന്നത്. ഇക്കുറി അമ്മ രമ്യയുടെ കൈപിടിച്ചാണ് അവ്യക്ത് മുണ്ടൂർ സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലേക്ക് കയറുന്നത്. അജിത് ബാബു ഉണ്ട് മുണ്ടൂർ സ്കൂളിൽ നിന്ന് നമുക്കൊപ്പം. അജിത്ത്, ഒരു വശത്ത് സങ്കടമാണ് അവ്യക്തിനെ കാണുമ്പോൾ, മറ്റൊരു വശത്ത് നോക്കുമ്പോൾ സന്തോഷമാണ്. അവ്യക്ത് പുതിയൊരു സ്ഥലത്തേക്കെത്തി പുതിയ പഠനത്തിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. മോൻ ഹാപ്പി അല്ലേ? സ്കൂളിലെ മൊത്തത്തിലുള്ള അന്തരീക്ഷം എന്താണിപ്പോ?
സേതുലക്ഷ്മി, നമുക്കറിയാം സാധാരണ സ്കൂൾ പ്രവേശനോത്സവം വരുമ്പോൾ സർക്കാർ സ്കൂളിലെ ഒരു പ്രവേശനോത്സവ കേന്ദ്രത്തിലായിരിക്കും നമ്മൾ നമ്മൾ നിൽക്കുക, അവിടെ നിന്നായിരിക്കും ലൈവ് ഒക്കെ കൊടുക്കുക. പക്ഷേ ഈ സ്കൂളിൽ, അതായത് മുണ്ടൂര് ഹയർ സെക്കൻഡറി സ്കൂളിൽ വരാനും നമ്മൾ ഇവിടെ വരാനും കാരണം അവ്യക്താണ്. കാരണം ജീവിതത്തിൽ അത്ഭുതകരമായി തിരിച്ചു വരിക, അത്ഭുതകരമായി ജീവിക്കുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ജീവിതത്തിൽ ഉടനീളം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടും പുതിയ പുതിയ പ്രതീക്ഷകൾ തേടി പോകാൻ മനുഷ്യരെ പ്രേരിപ്പിക്കുന്നത് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഹോപ്പാണ്. അങ്ങനെയാണ് രമ്യ പാലക്കാടേക്ക് ഒറ്റപ്പെടൽ ഉണ്ടാവാതിരിക്കാൻ അവ്യക്തിനെ കൊണ്ട് എത്തിയത്. നമുക്ക് ഈ സ്കൂളിലെ പ്രധാന അധ്യാപിക സുധ ടീച്ചർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്തവണ ഗസ്റ്റ്, പ്രധാന ഗസ്റ്റ് അവ്യക്താണ്.
അതെ അതെ, അവ്യക്ത് നമ്മുടെ അടുത്ത് വന്നത് അഡ്മിഷൻ സമയത്താണ്. അപ്പോൾ വന്നപ്പോൾ എൻ്റെ ഒരു ശിഷ്യനെയാണ് അവ്യക്തിൻ്റെ അമ്മ. രണ്ടായിരത്തി ഏഴില് നമ്മുടെ ഇവിടുന്ന് എസ് എസ് എൽ സി കഴിഞ്ഞു പോയ കുട്ടിയായിരുന്നു. അപ്പോൾ രമ്യ എന്നാ കുട്ടിയുടെ പേര്. ആ കുട്ടി പറഞ്ഞപ്പോഴാണ് നമുക്കതിൻ്റെ അവരനുഭവിച്ചതിൻ്റെ അതേ അർത്ഥത്തിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയില്ലെങ്കിലും അതിജീവിച്ചെത്തി ഒരു പുനർജന്മത്തിലൂടെ എത്തിച്ചേർന്ന ഒരു കുട്ടി എന്ന ഒരു കരുതലും സ്നേഹവും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പഠന സംബന്ധമായ എല്ലാ കാര്യങ്ങളുടെ സപ്പോർട്ടും കൗൺസിലിംഗ്, അങ്ങനെ അവനൊരു നല്ലൊരു, ശരിക്കും പറഞ്ഞാൽ അവൻ നമുക്ക് കരുത്ത് തരുന്ന ഒരു കുട്ടി എന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ വരുന്നത്. കാരണം ഒരുപാട് അനുഭവങ്ങൾ ആ കുട്ടി ആ കഴിഞ്ഞ അഞ്ചാറ് മാസക്കാലം അനുഭവിച്ചതാണ് എന്നാണ് അമ്മയുടെ അഭിപ്രായത്തിൽ നിന്ന് കിട്ടിയത്. അപ്പം എന്തായാലും മുണ്ടൂര് സ്കൂള് എല്ലാ കാര്യത്തിനും അവ്യക്തിൻ്റെ കൂടെ എന്നുള്ള ഉറപ്പ് ഞങ്ങൾ തരികയാണ് സ്കൂ സ്ഥാപനത്തിൻ്റെ പേരിൽ.
ഈ അവ്യക്ത് അവർ കുടുംബം തന്നെ പറയുന്ന അവൻ ഒറ്റപ്പെടലൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പൊ അത് എങ്ങനെയാണ് ഒരു അധ്യാപകർ എന്ന നിലയിൽ വലിയ റെസ്പോൺസിബിലിറ്റിയാണ്.
അധ്യാപകരെ എന്ന നിലയിൽ അവനെ എല്ലാ കാര്യത്തിലും ഞങ്ങൾ സപ്പോർട്ട്, പഠന കാര്യത്തിലായാലും വേണ്ടില്ല, ആ കുടുംബത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ വേണോ അതിനെല്ലാം ഞങ്ങൾ കരുതലും സ്നേഹവും നൽകുന്നുള്ള കാര്യം ഞങ്ങളെ ഒരുപാട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ജനശ്രദ്ധ ആകർഷിച്ചു എന്ന് മാത്രം. തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ആ കുട്ടിക്ക് ഉണ്ടായിരിക്കും.
ഇവിടെ ഇപ്പൊ നമുക്കൊപ്പം അവ്യക്തിന്റെ അവ്യക്തും അവ്യക്തിന്റെ അമ്മയും ഒപ്പം ഉണ്ട്. അവ്യക്തിനോട് ഞാൻ രാവിലെ ഒരുപാട് നേരം സംസാരിച്ചതാണ് സേതുലക്ഷ്മി. അവ്യക്തിന് ഏറ്റവും ഇഷ്ടമുള്ള വിഷയം പരിസ്ഥിതി പഠനമൊക്കെയാണ്. പുതിയ സ്കൂളാണ്, എന്താണ് പറയാനുള്ളത്?
ഇപ്പൊ സന്തോഷമായി അവനെ കൊണ്ട് ചേർത്തപ്പോൾ. അവൻ്റെ സ്വീകരണമാണ് ഇവിടെ. അവനൊരു വിശിഷ്ട വ്യക്തി അതിഥിയായിട്ടാണ് ഇവിടെ സ്വീകരിക്കുന്നത്. അതിൽ ഒരുപാട് സന്തോഷം.
ഇവിടെ ഇപ്പോ എല്ലാവരും വന്ന് അവ്യക്തിനെ ചേർത്ത് പിടിക്കുന്ന കാണുമ്പോൾ, ഇപ്പൊ അവൻ എന്നോട് രാവിലെ സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഒറ്റപ്പെടൽ അത് പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മുമ്പിലുള്ള കാര്യമെന്ന്. അപ്പൊ അത് മാറുമെന്ന് ഇവിടെ വരുമ്പോ ഒരു ഹോപ്പ് ഉണ്ടാകുന്നുണ്ടോ?
അതൊരാശ്വാസമുണ്ട്. ടീച്ചേഴ്സ് എല്ലാവരും വന്ന് അവനോട് സംസാരിച്ചു, ആശ്വാസമായി,
സമാധാനമുണ്ട്.
സമാധാനമുണ്ട്.
ആ, അവ്യക്തിനോട് നമ്മൾ ഏതായാലും ഒന്നും ചോദിക്കുന്നില്ല. അവ്യക്തായ സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് പുതിയ കൂട്ടുകാരെയൊക്കെ കണ്ടിട്ടുണ്ട്. രാവിലെ ചോദിച്ചപ്പോൾ അവ്യക്ത് പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ മീൻ പിടിക്കാനൊക്കെ ഇനി തുടങ്ങണം, തൊട്ടപ്പുറത്ത് പാടമുണ്ട് അവ്യക്തിന്റെ ഇവിടുത്തെ വീടിന്റെ അവിടെ. ഏതാണെങ്കിലും നമുക്ക് ഇവിടെ വലിയ തരത്തിലുള്ള ആവേശം, കുട്ടികളൊക്കെ തന്നെ വലിയ ആവേശത്തിലാണുള്ളത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഇവിടുത്തെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു വലിയ തരത്തിലുള്ള എനർജി നമുക്ക് ഈ പുറത്ത് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നമ്മൾ